ചുറ്റും വീശിയടിക്കുന്ന കാറ്റിൻ്റെ ശബ്ദം മാത്രം. ആ വിജനതയിൽ നമ്മളും ഭഗവാനും മാത്രം. കേരളത്തിൻ്റെ കൈലാസം തന്നെയാണിവിടം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര കൈലാസഗിരിയിലേക്കാണ്. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രം എന്നറിയപ്പെടുന്ന kailasagiri ഉമാമഹേശ്വര ക്ഷേത്രത്തിലേക്ക്. ഇത്തവണ ബൈക്കിലാണ് യാത്ര. വെളുപ്പിനെ നല്ല തണുപ്പത്ത് kuttikkanathuനിന്നും ഓരോ ചൂട് ചായയും കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. കൈലാസഗിരിയിലേക്ക് പോകാൻ ബൈക്കാണ് നല്ലത്, അല്ലെങ്കിൽ ഓഫ് റോഡ് വണ്ടികൾ വേണ്ടി വരും. കാർ പോകുന്ന വഴിയല്ല അതിൽ കുറേ ഭാഗം. പഴയ പാമ്പനാറിൽ നിന്നും കൈലാസഗിരിയിലേക്കുള്ള വഴിയെ തിരിഞ്ഞു. ആ ഭാഗങ്ങളൊക്കെ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതാണ്. ഇപ്പോൾ ഇരുട്ടിലൂടെയുള്ള യാത്ര ആയതിനാലാണ് ആ ഭാഗങ്ങളൊന്നും കാണിക്കാൻ കഴിയാത്തത്. പോകുന്ന വഴി തമിഴ് ശൈലിയിലുള്ള ഒരു ക്ഷേത്രം, മാരിയമ്മൻ കോവിൽ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ തമിഴിലുള്ള ഭക്തിഗാനങ്ങൾ കേൾക്കാം. തമിഴ്നാട്ടിലെ ഏതോ ഒരു ഗ്രാമത്തിലെത്തിയ പ്രതീതി. കടും നിറത്തിൽ ചായങ്ങൾ പൂശിയ തമിഴ് ശൈലിയിലുള്ള കൊച്ചു ഗോപുരം. അവിടമൊക്കെ പിന്നിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോഴും ആകാശം തെളിഞ്ഞിട്ടില്ല. ഇരുണ്ട നീലാകാശത്ത് ചുവപ്പ് രാശി പടർന്നു തുടങ്ങുന്നതേയുള്ളൂ. വഴിയിലൊക്കെ ഇരുട്ട് തന്നെ. മൺപാതകളിലൂടെ വണ്ടി ഓടിച്ചു ഞങ്ങൾ. കൈലാസഗിരിക്ക് താഴ്ഭാഗത്തായി ബൈക്കുകളെത്താവുന്ന അവസാന ഭാഗത്തേക്ക് ഞങ്ങളെത്തി. അവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു ബോർഡ് കാണാം. അതിനു ചുവട്ടിലായി ഞങ്ങൾ വണ്ടി ഒതുക്കി വെച്ചു. അതിരാവിലെ നല്ല കാറ്റാണ്. നമ്മളെ തണുത്തു മരവിപ്പിക്കുന്ന നല്ല ശക്തിയിലുള്ള കാറ്റ്. അകലെ ആകാശം കൂടുതൽ ചുവപ്പ് നിറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും വെളിച്ചം ശരിക്കും വീണിട്ടില്ല. എങ്കിലും ഞങ്ങൾ അവിടവിടെയായി വഴിയറിയാനായി നാട്ടിയിരിക്കുന്ന ത്രിശൂലങ്ങൾ നോക്കി നടന്നുകൊണ്ടിരുന്നു. വേനൽക്കാലമായതിനാൽ വഴിയരികിലെ പുല്ലൊക്കെ ഉണങ്ങിയിരിക്കുന്നു. കുറേ ദൂരം കയറിയതിന് ശേഷം ഞങ്ങൾ ചുറ്റുപാടും വീഡിയോ എടുക്കും, വീണ്ടും കയറും. ഉയരം കൂടുന്തോറും കാഴ്ചയുടെ ഭംഗിയും കൂടിക്കൂടി വന്നു. പാറയ്ക്ക് മേലെ കൂടി ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറി. കുത്തനെയുള്ള കയറ്റമായതിനാൽ ഇടയ്ക്കിടയ്ക്ക് നിന്ന് വിശ്രമിച്ചാണ് കയറുന്നത്. അതിനാൽ ഓരോ തവണ നിൽക്കുന്ന ഭാഗത്തു നിന്നും വീഡിയോ എടുക്കും, വീണ്ടും നടക്കും.
പുലർകാല സൂര്യൻ്റെ ചുവപ്പ് നിറം ആകാശമാകെ പടർന്നു തുടങ്ങി. വീശിയടിക്കുന്ന കാറ്റും അത് പുല്ലിൽ തട്ടുമ്പോഴുണ്ടാവുന്ന ശബ്ദവും വഴികാട്ടിയായ തൃശൂലങ്ങളുടെ കാഴ്ചയും ആകാശത്തിൻ്റെ പുലർകാല വർണ്ണവിസ്മയവും വളരെ മനോഹരമായ ദൃശ്യം. ആകാശമാകെ നീലയും ചുവപ്പും മഞ്ഞയും ഒക്കെ വർണ്ണങ്ങൾ വാരി വിതറി പ്രകൃതി നമുക്ക് മുന്നിൽ വിസ്മയ ദൃശ്യങ്ങൾ ചമച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ചെറിയ വിശ്രമത്തിന് ശേഷം വീണ്ടും ഞങ്ങൾ മലമുകളിലേക്ക്. ഇപ്പോൾ പാറപ്പുറത്തുകൂടി തന്നെയാണ് നടത്തം. വിശാലമായി പടർന്നു കിടക്കുന്ന വലിയ പാറ, അതിലൂടെ ഞങ്ങൾ മുകളിലേക്ക് നടന്നു. കുറച്ചുകൂടി നടന്നപ്പോഴേക്കും ആകാശം തെളിഞ്ഞു വന്നു തുടങ്ങി. അകലെ കോടമഞ്ഞിന് മുകളിൽ നീലമലകളുടെ മുകൾ ഭാഗം മാത്രം കാണുന്നു. താഴ്വാരങ്ങളൊക്കെ മഞ്ഞിൽ മൂടിക്കിടക്കുകയാണ്. ഉയരങ്ങളിലേക്ക് കയറും തോറും കാഴ്ചയുടെ ഭംഗിയും സ്വഭാവവും മാറി മാറി വരികയാണ്. അകലങ്ങളിൽ തിരമാലകൾ പോലെ നീലമലകൾ കണ്ടു തുടങ്ങി. അവയ്ക്കിടയിലൊക്കെ താഴ്വാരങ്ങൾ മഞ്ഞിൽ മൂടിക്കിടക്കുന്നു. കടലിൽ പൊങ്ങിക്കിടക്കുന്ന ദ്വീപുകൾ പോലെ കോടമഞ്ഞിൻ്റെ കടലിൽ പൊങ്ങിക്കിടക്കുന്ന മലകളുടെ മുകൾ ഭാഗം മാത്രം തെളിയുന്നു. ആകാശവും ഭൂമിയും ഒക്കെ നീല നിറം. കോടമഞ്ഞിൽ നിന്നും തലപൊക്കി നോക്കുന്ന ഏതാനും പർവ്വത ശിഖരങ്ങൾ. മനോഹരമായ കാഴ്ച. അകലെ കുന്നുകൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡുകൾ ഒക്കെ ഒരു മങ്ങിയ കാഴ്ചയായി. ആകാശം മേഘാവൃതമായതിനാലാവണം സൂര്യോദയത്തിൻ്റെ ഒരു നല്ല ദൃശ്യം ഞങ്ങൾക്ക് ലഭിച്ചില്ല. എന്നാൽ അകലെ തട്ടുതട്ടായി മഞ്ഞുമൂടിയ മലനിരകളുടെ ദൃശ്യം കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല.
ഏറ്റവും അകലെയായി മഞ്ഞുമൂടിയ ഭാഗങ്ങൾക്ക് മേലെ ഒരു കോട്ട പോലെ കുറേ മലനിരകൾ. അതിനു താഴെ കോടമഞ്ഞിനുള്ളിലായി നിരനിരയായി കൊച്ചു കൊച്ചു മലകൾ. പല നിരകളിലായി നീലമലകളും കോടമഞ്ഞും ചേർന്നൊരുക്കുന്ന മനോഹര ദൃശ്യം. ആ കാഴ്ചകളൊക്കെ നമ്മളെ അവിടെ പിടിച്ചു നിർത്തുമെങ്കിലും മുകളിൽ അതിനേക്കാൾ മനോഹരമായ കാഴ്ചകൾ പ്രകൃതി നമുക്കായി ഒരുക്കിയിട്ടുണ്ട് എന്നറിയുന്നതിനാൽ മലകയറ്റം തുടർന്നു. പാറയുടെ മേലെ കൂടി അവിടവിടായി സ്ഥാപിച്ചിരിക്കുന്ന ത്രിശൂലങ്ങൾ കാട്ടുന്ന വഴിയെ മുകളിലേക്ക്. കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ശിവക്ഷേത്രമാണ് കൈലാസഗിരിയിലേത് എന്നാണ് പറയപ്പെടുന്നത്. idukki ജില്ലയിൽ peerumede ഇനടുത്താണ് kailasagiri. കോട്ടയം കുമളി റോഡിൽ പഴയ പാമ്പനാറിൽ നിന്നും തിരിഞ്ഞാണ് കൈലാസഗിരിയിലേക്ക് വരേണ്ടത്. അവിടെ നിന്നും ഏതാണ്ട് ഒൻപത് കിലോമീറ്റർ ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്ക്. അതിൽ തന്നെ രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മൺ റോഡാണ്. അതിനാൽ തന്നെ ചെറുവണ്ടികൾ വരാൻ ബുദ്ധിമുട്ടാണ്. ഓഫ് റോഡ് വണ്ടികളിലോ ബൈക്കിലോ വരുന്നതാണ് സഞ്ചാരികൾക്ക് സൗകര്യം. എങ്കിലും ബൈക്ക് എത്തുന്ന ഭാഗത്തു നിന്നും ഒരു നല്ല ട്രക്കിംഗ് കൂടി നടത്തിയാലേ നമുക്ക് മുകളിലെ ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാനാവൂ. അത്തരം ചെറു സാഹസിക യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഇടമാണ് kailasagiri. നടന്ന് എത്ര ക്ഷീണിച്ചാലും മുകളിലേക്ക് കയറുമ്പോൾ ചുറ്റും കാണുന്ന മനോഹര ദൃശ്യങ്ങൾ നമ്മുടെ ക്ഷീണമൊക്കെ അകറ്റും. വീശിയടിക്കുന്ന കാറ്റുകൂടിയാവുമ്പോൾ നിമിഷങ്ങൾ കൊണ്ട് നമ്മൾ പഴയതുപോലെ ഊർജ്ജസ്വലരായി മാറുകയും ചെയ്യും. ഞങ്ങൾ നടന്ന് ക്ഷേത്രത്തിനടുത്തെത്തി. മലയുടെ ഏറ്റവും മുകളിലാണ് ക്ഷേത്രം. നാലു വശത്തും ഇരുമ്പ് കാലുകളിൽ ഷീറ്റുകൾ മേഞ്ഞ ഒരു കൊച്ചു നിർമ്മിതിയാണിത്. ഇരുമ്പ് കാലുകളിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു മേൽക്കൂര, ചുറ്റുഭിത്തികൾ ഒന്നുമില്ല. അവിടെ നിന്ന് നോക്കുമ്പോൾ ചുറ്റിലും മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ കോടമഞ്ഞ് മൂടിക്കിടക്കുന്നത് കാണാം. അവയുടെയൊക്കെ മുകളിലായി ശിവനും പാർവതിയും ഉമാമഹേശ്വരന്മാരായി വാണരുളുന്ന ഈ മലമുകൾ. ചുറ്റും വീശിയടിക്കുന്ന കാറ്റിൻ്റെ ശബ്ദം മാത്രം. ആ വിജനതയിൽ നമ്മളും ഭഗവാനും മാത്രം. ധ്യാനത്തിനൊക്കെ ഏറ്റവും പറ്റിയ അന്തരീക്ഷം. ശരിക്കും ഈ സ്ഥലത്തിന് kailasagiri എന്ന പേര് നന്നായി ചേരും. കേരളത്തിൻ്റെ കൈലാസം തന്നെയാണിവിടം.
ഭസ്മത്തിൽ മൂടിയ ശിവലിംഗം. ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് മുന്നിലായി ഭഗവാനിലേക്ക് ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുന്ന നന്ദിയുടെ പ്രതിഷ്ഠ. അടുത്തായി ഒരു കൽവിളക്ക്. അവയ്ക്ക് ഇടതുവശത്തായി മറ്റു രണ്ട് മൂർത്തികളുടെ ശില്പങ്ങൾ. അവയെയൊക്കെ ഒരു അരമതിൽ കൊണ്ട് സംരക്ഷണ ഭിത്തി കെട്ടി തിരിച്ചിരിക്കുന്നു. ഉമാമഹേശ്വര സങ്കല്പത്തിലാണെങ്കിലും ശിവലിംഗം മാത്രമേ പ്രതിഷ്ഠയായി കാണാനുള്ളൂ. ഭഗവാനൊപ്പം പാർവതീദേവിയും ഉണ്ടാവും എന്ന സങ്കല്പമാവണം ഇവിടെയും. ശിവപാർവതിമാരുടെ ഒരു വലിയ ചിത്രവും അവിടെ വച്ചിരിക്കുന്നു. ആ മലമുകളിൽ ഏകാന്തമായ അന്തരീക്ഷത്തിൽ കുറച്ചുനേരം പ്രാർത്ഥനയോടെ നിന്നു. വീശിയടിക്കുന്ന കാറ്റിൻ്റെ സംഗീതം മാത്രം. എല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് കുറച്ചു സമയം ഏകാന്തമായി ധ്യാനിക്കാൻ, ഒന്ന് വെറുതെ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായും എത്തിച്ചേരേണ്ട ഒരിടമാണ് kailasagiri. ക്ഷേത്രത്തിന് വലതുഭാഗത്ത് കണ്ട വഴിയിലൂടെ ഞങ്ങൾ കുറച്ചു താഴേക്ക് നടന്നു. അത് വിശാലമായ ഒരു പാറപ്പുറത്തേക്കാണ് നയിക്കുന്നത്. അവിടെ നിൽക്കുമ്പോൾ താഴെ ഏലപ്പാറ ടൗൺ പൂർണ്ണമായി കാണാം. അപ്പോഴേക്കും സമയം ഏഴുമണി കഴിഞ്ഞിരുന്നു. പ്രകാശം നന്നായി പരന്നിരിക്കുന്നു. എങ്കിലും മലനിരകളെ വിട്ടുപോവാൻ മടിച്ചു നിൽക്കുന്ന കോടമഞ്ഞ്, അതിനിടയിലൂടെ തലയുയർത്തി നിൽക്കുന്ന മലനിരകൾ. ഞങ്ങൾ വാച്ചിൽ അവിടുത്തെ ഉയരം ഒന്ന് അളന്നു നോക്കി. ആയിരത്തി നാനൂറ്റി എൺപത്തിയൊന്ന് മീറ്റർ ഉയരമാണ് കാണിക്കുന്നത്. അതായത് നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ. അകലങ്ങളിലെ കോടമഞ്ഞിൻ്റെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതിനനുസരിച്ച് മലനിരകൾ കൂടുതൽ കൂടുതൽ ദൃശ്യമായി വരുന്നു. പല ലെയറുകളിലായി നീലമലകൾ നിരന്നു കിടക്കുകയാണ്, കടലിലെ തിരമാലകൾ പോലെ. വെള്ളത്തിന് മേൽഭാഗത്തും അടിഭാഗത്തുമുള്ള കാഴ്ചകൾ ഒന്നിച്ച് കാണുന്നത് പോലെ മഞ്ഞിന് മേലെ ഒരു വിഭാഗം മലകൾ തലയുയർത്തി നിൽക്കുന്നു. അതിനു കീഴെ കോടമഞ്ഞിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന കൊച്ചു കൊച്ചു മലകളും കുന്നുകളും. അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണിത്.
ക്ഷേത്രമിരിക്കുന്നതിൻ്റെ ചുറ്റുപാടും എങ്ങോട്ട് തിരിഞ്ഞാലും കണ്ണും മനവും നിറയ്ക്കുന്ന കാഴ്ചകളാണ്. അവയുടെയൊക്കെ മുകളിലായി ഈ കൊച്ചു ക്ഷേത്രവും. ക്ഷേത്രത്തിൻ്റെ പിന്നിലേക്കുള്ള വഴിയെ നടന്നു. അവിടെ നിൽക്കുമ്പോഴും താഴെ ഏലപ്പാറ ടൗൺ കാണാം. അതുവഴി കടന്നു പോകുന്ന നിരവധി റോഡുകൾ, അകലെ വാഗമൺ മലനിരകൾ, പശ്ചിമഘട്ട മലനിരകളുടെ കണ്ടാലും കണ്ടാലും മതിവരാത്ത ദൃശ്യചാരുത. ആ മനോഹരമായ അന്തരീക്ഷത്തിൽ ഓരോ കട്ടൻ ചായ കൂടിയായാലോ? തണുത്തു മരവിച്ചു തുടങ്ങിയ ശരീരത്തിലേക്ക് ഒരിറ്റ് ആശ്വാസം. ആ താഴ്വാരങ്ങളെ സാക്ഷിയാക്കി ഞങ്ങൾ ചായ ആസ്വദിച്ചു കുടിച്ചു. പതിയെ പതിയെ മഞ്ഞിൻ്റെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. എങ്കിലും കാഴ്ചകളുടെ ഭംഗിക്ക് ഒരു കുറവുമില്ല. ഭഗവാനെ ഒരിക്കൽ കൂടി തൊഴുത് തിരികെ ഇറങ്ങാൻ തുടങ്ങി. ആ മലനിരകളുടെ പശ്ചാത്തലത്തിൽ ഭഗവാന്റെ തൃശൂലത്തിന് ഒരു പ്രത്യേക ഭംഗി. മുന്നിലെ ദൃശ്യങ്ങളെയും കണ്ട് ഞങ്ങൾ തിരിച്ചിറക്കാൻ തുടങ്ങി.
ഓഫ് റോഡ് യാത്രയും ട്രക്കിങ്ങും ഇഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ ആത്മീയമായ ഇത്തരം ഏകാന്ത സഞ്ചാരങ്ങൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരിടമാണ് kailasagiri. വരാനുദ്ദേശിക്കുന്നവർ കയ്യിൽ ലഘുഭക്ഷണം കരുതുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വെള്ളവും. അടുത്തെങ്ങും കടകളോ അത്തരം സൗകര്യങ്ങളോ ഒന്നുമില്ല. മാത്രമല്ല, നിങ്ങൾ കൊണ്ടുവരുന്ന ഭക്ഷ്യവസ്തുക്കളുടെ വേസ്റ്റുകളും പ്ലേറ്റുകളും കുപ്പികളും ഇവിടെ ഉപേക്ഷിക്കുകയും ചെയ്യരുതേ. ഈ മനോഹര സ്ഥലങ്ങളെ വേസ്റ്റ് നിറച്ച് വൃത്തികേടാക്കുവാൻ നമ്മളായി ശ്രമിക്കാതിരിക്കുക. kuttikkanam Kumily റൂട്ടിൽ നിന്നുള്ളതുപോലെ തന്നെ ഏലപ്പാറ kuttikkanam റൂട്ടിൽ നിന്നും പഴയ പാമ്പനാർ വരാൻ വഴിയുണ്ട്. അതുവഴി വരുന്ന യാത്രികർക്ക് kuttikkanam വഴി ചുറ്റി വരാതെ ഗ്ലെൻമേരി റോഡ് വഴി പഴയ പാമ്പനാറിൽ എത്താവുന്നതാണ്. ഞങ്ങൾ മൺപാതയിലൂടെ ഇറക്കം തുടങ്ങി. ഈ ഭാഗത്ത് ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിൽ ഇടതുവശത്ത് മുകളിലേക്കുള്ള വഴിയാണ് കൈലാസഗിരിയിലേക്കുള്ളത്. ബോർഡിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നോക്കി തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഈ ഭാഗം വരെ ചെറുവണ്ടികൾ വരും. ഇവിടെ നിന്നും ജീപ്പ് വിളിച്ചും ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കും. തിരികെ വരും വഴി വഴിയരികിൽ മനോഹരമായ ഒരു മരം, അതിനു ചുവട്ടിലും എന്തൊക്കെയോ മൂർത്തികളും പൂജകളും ഒക്കെ നടക്കാറുണ്ടെന്ന് തോന്നുന്നു. ആ മരത്തിൽ പെരുന്തേനീച്ചയുടെ ഒരു വലിയ കൂടും. ഇടയ്ക്കിടെ ലയങ്ങൾ നിറഞ്ഞ ശരിക്കും തമിഴ്നാടിനെ ഓർമ്മിപ്പിക്കുന്ന കൊച്ചു ഗ്രാമങ്ങൾ പിന്നിട്ട് യാത്ര തുടർന്നു. ഇടയ്ക്കിടെ കൊച്ചു കോവിലുകൾ, ശരിക്കും തമിഴ്നാട് പോലെ തന്നെ. ഈ തേയിലത്തോട്ടത്തിലെ ഭൂരിഭാഗം തൊഴിലാളികളും തമിഴ്നാട്ടുകാരാണ്. അതിനാലാണ് ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളും കാഴ്ചകളും.
നമ്മളിപ്പോൾ പഴയ പാമ്പനാറിൽ നിന്നും വഴിതിരിയുന്ന ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന വഴിയിലൂടെയാണ് കൈലാസഗിരിയിലേക്ക് പോകേണ്ടത്. അവിടെ റോഡരികിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ തിരികെ ഗ്ലെൻമേരി റോഡ് വഴി ഏലപ്പാറ kuttikkanam വഴിയിലെത്തി. അവിടെ നിന്നും kuttikkanam ടൗണിലേക്ക് തിരികെ വീട്ടിലേക്കും. ക്ഷേത്ര സംബന്ധിയായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.